ഹലോ, എപ്പോഴും നമ്മൾ ഉദയവും അസ്തമയവും ഒക്കെ കാണുമ്പോഴത്തേക്ക് ഒരു കൊച്ചു കുട്ടിയായി മാറിപ്പോവല്ലേ? അതൊത്തിരി നേരം നോക്കി നിന്ന് പോവും. ഞാനും അങ്ങനെ നോക്കി നിന്നതാണ് കേട്ടോ ഈ കാഴ്ച. അസ്തമയമാണ്. നമ്മുടെ ഇന്നത്തെ വിഷയം ഇതൊന്നുമല്ല. കുട്ടികളൊക്കെ സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഷേക്കാണ് കേട്ടോ. നല്ല ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ഷേക്കാണ്. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഇത് കഴിക്കാം കേട്ടോ. ഇതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് ബദാം പരിപ്പ്, പിന്നെ കുറച്ച് kapalandi നന്നായിട്ട് പൂപ്പൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് അണ്ടിപ്പരിപ്പുണ്ട്, പിന്നെ രണ്ട് ചെറിയ പഴമുണ്ട് കേട്ടോ, ഞാലിപ്പൂവനാണ്. ഒരു ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ നമ്മുടെ റോൾഡ് ഓട്സും അഞ്ചാറ് ഈന്തപ്പഴം കഴുകി കുരുവൊക്കെ കളഞ്ഞിട്ട് ഇതിനകത്ത് നന്നായിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ ഉച്ചയ്ക്ക് തന്നെ എടുത്ത് പാലിലിട്ട് കുതിരാനായിട്ട് വെച്ച് ഫ്രി ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബാക്കി പാലുണ്ടായിരുന്നത് ഞാൻ ഫ്രീസറിൽ വെച്ചിട്ട് കട്ടയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത്രയും സാധനങ്ങളൊക്കെയാണ് വേണ്ടത്. കുറച്ച് അണ്ടിപ്പരിപ്പ്, കുറച്ച് ബദാം പരിപ്പ്, കുറച്ച് kapalandi, പിന്നെ ചെറിയ രണ്ട് പഴം, ഒരു ഗ്ലാസ് പാലും കുറച്ച് ഓട്സും ഈന്തപ്പഴം. ഇതിൽ ആദ്യം ഞാൻ ചെയ്യുന്നത് എല്ലാവരും എല്ലാവരും ചെയ്യുന്നത് പോലെ തന്നെയാണ്. എല്ലാവർക്കും അറിയാം ഷേക്കൊക്കെ ഉണ്ടാക്കാനായിട്ട്. മിക്സിയിട്ട് ജാറിലോട്ട് ഈ അണ്ടിപ്പരിപ്പും ബദാം പരിപ്പും കപ്പലണ്ടിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാൻ പോവുകയാണ് കേട്ടോ. നല്ലതുപോലെ നല്ല പൊടിയായിട്ട് അടിച്ചെടുക്കുകയാണ്. എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയല്ലേ ഷേക്ക് ഉണ്ടാക്കുന്നത്. അത് അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ പൊടിയായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടല്ലേ, അതിന് അതായതുകൊണ്ട് ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ അടിച്ച് പിന്നെ അതിനകത്തേക്ക് പഴം അടിച്ച് ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈ കുതിർത്ത് വെച്ചിരിക്കുന്ന പാലും ഓട്സും ഈന്തപ്പഴവും ആയിട്ടുള്ള ആ മിക്സ് ഉണ്ടല്ലോ, അതും കൂടി ഇതിനകത്ത് ചേർത്തിട്ട് നന്നായിട്ട് കട്ടയൊന്നുമില്ലാതെ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ പവി വരാനുള്ള സമയമായി കേട്ടോ. ആദ്യം വരുന്നത് പവിയാണ്. ഞാൻ വഴിയുടെ അവിടെ പോയി കുറച്ച് നേരം അവനെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ അവൻ കയറി വന്നായിരുന്നു കേട്ടോ. പിന്നെ അവൻ വന്നു കഴിഞ്ഞാൽ അവന് വിശപ്പാണ്. അതുകൊണ്ട് പിന്നെ ഞാൻ പെട്ടെന്ന് പോയി ആ കട്ടയായിട്ടുള്ള പാലും കൂടെ ഇതിനകത്തേക്ക് എടുത്തിട്ട് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കൂടുതൽ തണുത്ത പാൽ ചേർത്തിട്ടില്ല, കുറച്ച് ഫ്രീസ് ചെയ്ത പാലേ ഞാൻ ഇതിനകത്ത് ചേർത്തിട്ടുള്ളൂ കേട്ടോ. കാരണം പെട്ടെന്ന് ജലദോഷമൊക്കെ വരുമല്ലോ കുട്ടികൾക്ക്. ഇത് ഞാനത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് പിന്നെ ഞാനിതിനകത്ത് കുറച്ച് ചോക്ലേറ്റ്, ഇവിടെ കുറച്ച് ചോക്ലേറ്റ് ബാലൻസ് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അതും കൂടെ ഞാൻ ഗ്രേറ്റ് ചെയ്തിടാമെന്ന് വിചാരിച്ച് വെറുതെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. പഞ്ചസാരയും ചോക്ലേറ്റും ഒഴിവാക്കി കഴിഞ്ഞാൽ ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു ഷേക്കാണ്. നമുക്ക് എല്ലാവർക്കും, നമ്മളെ വീട്ടിലുള്ള എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു ഷേക്ക് തന്നെയാണ് കേട്ടോ. ഇത് ഈന്തപ്പഴം ചേർത്തിട്ടുള്ളത് കൊണ്ട് നമുക്ക് പഞ്ചസാര ചേർക്കേണ്ട ആവശ്യമില്ല മുതിർന്നവർക്ക് കഴിക്കുമ്പോഴേക്ക്. പിന്നെ കൊച്ചു കുട്ടികൾക്ക് കുറച്ച് മധുരം വേണമല്ലോ, അതുകൊണ്ട് മാത്രമാണ് ഞാൻ പഞ്ചസാരയും കൂടെ ചേർത്തിട്ടുള്ളത് കേട്ടോ.
കുറച്ചു നേരം ഞാനിതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചതിന് ശേഷം പവിക്ക് കൊണ്ടുപോയി കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പവി അവൻ്റെ സ്ഥിരം പരിപാടി ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പൊന്നൂസിന് വേണ്ടിയിട്ടുള്ള ഷേക്ക് ഞാനെടുത്ത് മാറ്റി ഫ്രിഡ്ജിനകത്ത് തന്നെ വെച്ചിട്ടുണ്ട്. അവനിന്ന് ട്യൂഷനില്ലാത്തതുകൊണ്ട് അവന് നേരത്തെ വരും കേട്ടോ. പിന്നെ കുറച്ച് ബാക്കിയുണ്ട്, അത് എനിക്കും അച്ഛനും കൂടെ ഉള്ളതാണ്. അപ്പോൾ ഈ ഷേക്ക് എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം. വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത് കേട്ടോ. പവിയുടെ എക്സ്പ്രഷൻ നമുക്ക് നോക്കാമേ. എന്നിട്ട് ഞാനും ഷേക്ക് കുടിക്കാൻ പോവുകയാണ്. നമ്മുടെ വീഡിയോ ഇന്നത്തേക്ക് ഇവിടെ നിർത്തുവാണ്. അടുത്ത ദിവസം കാണാം. Okay, bye.
It is so rude to leave without saying goodbye.